ഇവിടെ
ഇപ്പൊ എത്രയായി?
ഇരുപത്.
ഡാൻസ് കളിച്ചാ പോരെ നിനക്ക്?
എന്നാലും നിങ്ങൾക്ക് എന്നെ ചാകര. ഓക്കേ
ചാകര
കേട്ടു.
ഇന്ന് ലഡു എനക്ക് ഇന്ന് ഒന്നുകൂടി ലഡുവെങ്കിൽ ലഡു.
തന്നെ. ആ
ഇത് റിസ്ക് ആണ്. മേതി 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 പോരാ, ഇത് റിസ്ക് ആണ്, പോരാ. കറങ്ങല് റിസ്ക് ആണ്.
അല്ലിക്കാ
നിനക്കായി thank you. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട്
എന്ത് അങ്ങനെ എപ്പോഴൊക്കെ ജയിച്ചാലും ഇച്ചിരിയൊക്കെ പണിഷ്മെന്റ് എടുക്കണിക്ക. ജസ്റ്റ് വെയിറ്റ്. യാ റബ്ബി,
നീ അറിഞ്ഞോ നിന്നെ നേനെ മാലതേ. ബാബുവിന് ബൂസ്റ്റർ ഉണ്ട്. ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ.
ഇവിടെ ആർക്കെങ്കിലും ബൂസ്റ്റർ ഉണ്ടാ?
പൈസ ബൂസ്റ്റർ ഇട്ടിക്കണേ, ബൂസ്റ്റർ ഇട്ടിക്കണേ.
അവിടെ എന്റെ പ്രതീക്ഷകൾ എന്തിനാണ് പോണ്? ഞാൻ പോയി. പടച്ചവനെ.
ഐസോൺ thank you, thank you ഐസോൺ D S P thank you. ചങ്ക് ഇടന്ന് നിനക്കായി thank you ഐസോൺ, thank you. ഏയ്
മതി.
കാത്തിരുന്നു കാത്തിരുന്നു കാലം കഴിഞ്ഞു.
Thank you so much. No, രാജേഷേട്ടാ, thank you so much. Thank you.
Thank you ഐസൺ D S P thank you. നിനക്കായി thank you, thank you ഐസണ, thank you. ബാബുക്ക thank you. Korangan thank you. ഖാലിദ്ക്ക, ഹാരിസ്, പാർവതി, ആദമിൻ്റെ വാപ്പ, സക്കീർ, എസ് കെ. തോറ്റില്ലേ? തോറ്റു തോറ്റു തോറ്റു. Thank you ഐസ നിനക്കായി thank you, thank you നിനക്കായി ഐസൺ thank you.
കരീമിക്ക
പണിഷ്മെന്റ് തരണോ?
ഒന്ന്, ഓമനപ്പുഴ കടപ്പുറത്തിന്റെ ഓമനെ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കുക.
ഓക്കെ.
ഓ, പാട്ട് ശ്രദ്ധിക്കണം. ഓമനപ്പുഴ കടപ്പുറത്തിന്റെ ഓമനെ എന്ന് പറഞ്ഞ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കുക.
ഓക്കെ.
രണ്ട്, കുപ്പി വെച്ചിട്ട് ഒരു മുപ്പത് വട്ടം കറങ്ങാം.
ഓക്കെ.
വൺ സൈഡ് തന്നെ, തിരിച്ചിറങ്ങാൻ വൺ സൈഡ് മാത്രം.
ഓക്കെ.
മൂന്നാമത് പണിഷ്മെന്റ്
ഓമലെ കടി ഓമലെ.
ഏതാ എടുക്കുന്നേ? മൂന്നാമത് പണിഷ്മെന്റ് ആലോചിക്കട്ടെ. അയ്യോ, മൂന്നാമത് എന്താ പണിഷ്മെന്റ് കൊടുക്കണം?
നോ പ്രോബ്ലം ഐസോ, നോ പ്രോബ്ലം. ഏ
മൂന്നാമത്തെ എന്നാ പണിഷ്മെന്റ് കൊടുക്കണം ഞാൻ ആലോചിക്കട്ടെ.
പിന്നെ ഐസിനെ ഡി പിന്നെ എന്റെ എന്റെ അന്നെ ജയിപ്പിച്ച എന്റെ പിന്നെ ഐസൻക്ക് ഇതടിക്കണോ, സല്യൂട്ട് അടിക്കണോ മുട്ടുകാൽമേ?
ഇവിടെ ആരാ ജയിപ്പിച്ചേ നോക്ക്. ആദ്യം സപ്പോർട്ട് ചെയ്തിട്ട് ഓൻ എന്നെ പറ്റിച്ചിട്ട് അപ്പുറത്ത് പോയി. ദുഷ്മൻ.
ഐസൻ അങ്ങനെ പറയരുത്, ഓൻ പാവാണ്.
ജയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് തോപ്പിക്കാനല്ല അപ്പുറത്ത് പോയത്.
ഓൻ ജയിപ്പി ഞാൻ എനിക്ക് അടിച്ചെന്നില്ലേ, പക്ഷെ ഓൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്നെ ഇവിടെ ജയിപ്പിക്കായിരുന്നു, പക്ഷെ ജയിപ്പിച്ചിട്ടില്ലല്ലോ. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഓക്കെ,
അത് ലാസ്റ്റ് സമയത്ത് മറുകണ്ഠം ചാടിയ വ്യക്തിയാണ്. എനിക്ക് ഹൃദയത്തിൽ കൊണ്ടുപോയി എനിക്കത് സീരിയസ്ലി. ആ മൂന്നാമത്തെ പണിഷ്മെന്റ്.
ചങ്കാണ് നമ്മളെ ചങ്ക്.
ആ ഓക്കെ. മൂന്ന് വികാരത്തില് മൂന്ന് വികാരത്തില് ഒരു ചിക്കൻ കറി വെക്കാം.
ഞാനീ കുപ്പി വെച്ചിട്ട് ഇറങ്ങിയ പോരെ.
അതിലൊക്കെ മുഞ്ച് കൂടി വരുന്നു, ബോഡിയൊക്കെ അങ്ങ് ഡെവലപ്പ് ആയി പോയി.
ഞാൻ പറയല്ലേ, അത് പറയുമ്പോ എന്റെ സുമിക്കൊരു ചെറിയ കൊത്തലുണ്ട് ഇപ്പൊ. ഞാൻ ഇങ്ങനെ ജിമ്മിൽ പോണെന്ന് നോക്കി ഇഷ്ടല്ല പറയണ്ടായിരുന്നു.
സാധാരണ ആണുങ്ങൾ പറ്റില്ലല്ലോ, രണ്ടാളെ വിഷമിക്കാൻ പറ്റില്ലല്ലോ. നാല് മണിയാ.
ചോദിക്കട്ടോ,
വൺ സൈഡ് മാത്രമേ കറങ്ങാവേ.
ഒരു കളിട്ടോ, ഒറ്റ കളി ഒറ്റ കളി ഒറ്റ കളി ഒറ്റ കളി ഒറ്റ കളി, ലാസ്റ്റ് കളി ലാസ്റ്റ് കളി
തന്റെ മൂന്നിലേക്കാണ് ഇവിടെ ആരുമില്ല.
ലാസ്റ്റ് കളി ലാസ്റ്റ് കളി ലാസ്റ്റ് കളി. എനിക്കിവിടെ ആരുമില്ല സത്യം.
എടാ
ഒന്ന് രണ്ട് മൂന്ന്
ഒന്ന്, ആ രണ്ടായില്ല. ആ ഇപ്പൊ രണ്ടായി,
നാല് ആ
ഇപ്പൊ മൂന്നായി.
ഉം.
ഏഴ്,
ഏഴ്, ആ
എട്ട്,
എട്ട്, ആ ഒമ്പത്, പത്ത്.
ഒമ്പത്, പത്ത്.
വാവ് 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 വാവ്. നൂറ്റി എൺപത് വട്ടം ഞാൻ എടുത്തിട്ടുണ്ട് ഈ പണിഷ്മെന്റ്. ഒരാളെനിക്ക് തന്നത് നൂറ്റി എൺപത് വട്ടം.
ഞാൻ ഇരുപതെണ്ണം തന്നിട്ടുള്ളൂ കേട്ടോ.
അയ്യോ എടുക്കാ, നിങ്ങൾ എന്ത് കരിമിക്ക് ഇങ്ങനെ? നമ്മളൊക്കെ അങ്ങനെ ആണോ ഇക്ക? പതിനൊന്ന്, പന്ത്രണ്ട്,
പന്ത്രണ്ട്,
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. കുഴപ്പമില്ല.
പത്തൊമ്പത്,
പത്തൊമ്പത്,
ഇരുപത്,
ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തി രണ്ട്. ആ പോര് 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 പോര്. ടാറ്റാ. ഇങ്ങ് വായോ കരിമിക്ക, എന്നിട്ട് മോബത്ത് പറഞ്ഞിട്ട് പോട്ടെ. ഞാൻ മുഹബത്ത് പേരുത്ത് പോയി കരിമിക്ക. Okay like you can go. കരിമിക്ക
എന്താ സുഖല്ലേ എനിക്ക്?
ഒരു പാട്ട് പാടിത്തട്ടെ.
ഏത് പാട്ടാ?
മുഹബത്താലെ മുനീറാലെ നിന്നെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
പോട്ടെ പോട്ടെ.
കളിക്ക് ഇതിന്നെ ആദ്യമായിട്ട് അല്ലേ കാണുന്ന ചെന്ന്?
ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ ഉള്ളത്, പക്ഷെ അത്യാവശ്യം ഡയറ്റ് നിക്കുന്നുണ്ട് ആള്.
ഉം
പക്ഷെ നേരിട്ട് കാണാൻ മൊഞ്ചനാണ്.
സ്വഭാവം മഞ്ജന, എന്റെ സ്വഭാവം എങ്ങനെയുണ്ട് നേരിട്ടിട്ട്?
അയ്യോ ഞാനത് ശ്രദ്ധിച്ചില്ല. നിങ്ങൾ ഈ കണ്ണാടി വെച്ചിട്ട് പെണ്ണുങ്ങളെ എവിടേക്കോ നോക്കുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ഇവിടെ ഉണ്ട് ട്ടാ.
അത് കുഴപ്പമില്ല, ആരെങ്കിലും റെക്കോർഡ് ചെയ്ത് പേഴ്സണലായിട്ട് അയച്ചു കൊടുത്താൽ മതി. ഉള്ള കാര്യം.
ആ എയർപോർട്ട് കൂടി.
ആ
ഏ
ആ കരിമൊക്കെ നിങ്ങൾ മെയിൻ ആയിട്ട് കണ്ണാടി വെക്കുന്നതിന്റെ ടെക്നിക്ക് എനിക്ക് അന്നാണ് മനസ്സിലായത്. സീരിയസ്ലി.
ഒരു കളി കൂടി കളിക്ക സിംഗിള്.
പണിഷ്മെന്റ് പറഞ്ഞിട്ടോ, പണിഷ്മെന്റ് പറഞ്ഞിട്ടിട്ടോ, പണിഷ്മെന്റ് പറഞ്ഞിട്ടിട്ടോ.
ഇവിടെ ആരുമില്ല. കറക്കല് ഭയങ്കര. ഏ.
ആ ഇക്ക ഞാൻ നൂറ്റി അമ്പത് വട്ടം ഒരു ഗെയിമിൽ പണിഷ്മെന്റ് എടുത്തിട്ടുണ്ട്.
ആ ക- കടപ്പുറത്തൻ തെരത്തിരത്തെ ഓമല അതിനൊരു കളി. പിന്നെ പിന്നെ ഇതേമാതിരി സെയിം പണിഷ്മെന്റ് കറങ്ങല് ഏതിലും ഇഷ്ടമുള്ള എടുത്തോ.
ആ മൂന്നാമത്തെ എന്താണ്?
കറങ്ങല് ചെയ്. ഏ, മൂന്നാമത്തത് ഉരുളല്.
ഉരുള മാറ്റിക്ക.
ഏ, ഉരുളല് മാറ്റണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒന്നത്, രണ്ടത്, മൂന്നാമത്തെ ചിക്കൻ എന്താ തന്നത്?
മൂന്ന് വികാരത്തിൽ ഒരു ചിക്കൻ കറി.
ആ മൂ- മൂന്ന് ഡ്രസ്സ് അലക്കുക.
അല്ലക്ക എനിക്ക് വല്ലാണല്ലോ നടുവിന് ഭയങ്കര പ്രശ്നം. ഞാൻ അലക്കൂല, എനിക്ക് വയ്യ, ഞാൻ അലക്കൂല.
അന്റെ നടുവിന്റെ പ്രശ്നം എന്താ അറിയോ എനിക്ക്? അന്റെ തടി ഓവറാ. നീ എന്ത് ചെയ്യണമെന്ന് അറിയോ?
ആക്ക് ഡിസ്ക് ആ അല്ലിക്ക ആക്ക് ഡിസ്ക് അകന്നിട്ട് റൊട്ടേറ്റ് ആയിപ്പോയി.
ആ മറ്റേ
എന്നിട്ട് ആ ഗ്യാപ്പില് ബൾജിങ് വന്നിട്ട് നീര് ബൾജിങ് വന്നിട്ട് പ്രശ്നമായത് ബാക്കില്.
അപ്പൊ ഏ, മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ തന്നത്?
മൂന്ന് മൂന്ന് എന്താണ്? ഒന്ന് കോമനപ്പന കടപ്പുറത്ത്, രണ്ട് കുപ്പി വെച്ചിറങ്ങാൻ, മൂന്ന് മൂന്നാമത്തത് മൂന്ന് വികാരത്തിൽ ഒരു ചിക്കൻ കറി വെക്കാൻ.
ആ എന്നാ അതന്നെ, അതും ചെയ്താൽ മതി.
ഇവിടെ ആരുള്ള റബ്ബാണുള്ളത്, പടച്ചവനാണ് സത്യം, മുഴുവൻ ഷെയ്ഖാണ് സത്യം. ഇവിടെ ഒരു മനുഷ്യരില്ല.
ഉം, എന്നാ കളിക്കണ്ട.
ആ
ഞാൻ അങ്ങനല്ല, ഓൾക്ക് ഓൾക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ കളിക്കണ്ട ചങ്ക.
ഇവിടെ ആരും ഇല്ലാത്തോണ്ടാ.
എന്താ പറയുക, ഓൾക്ക് ആരുമില്ലെങ്കിൽ പിന്നെ നമ്മള് കളിച്ചത് മോശമല്ല. ഓ കുഴപ്പമില്ല, ഒരു പണിഷ്മെന്റ് അല്ലേ. ഓളൊരാഗ്രഹം നമുക്ക് തന്നു, ഞാൻ അവൾക്ക് കൊടുത്ത ആളെനിക്ക് തിരിച്ചു തന്നു. നോ പ്രോബ്ലം, സാരില്ല.
എന്നാലും ഹൈസാ
ഏ
ഹൈസൻ സാധിച്ചെന്നെ.
ആ ഏജ് പറയരുത് കേട്ടോ, നല്ല ചങ്ങായിയാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. ഓക്കെ, എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യും ഇൻഷാ അല്ലാ, അതൊക്കെ ചെയ്യുള്ളൂ. അവൻ അങ്ങനെയൊന്നും പറയരുത് ജി.
അതൊക്കെ വന്നാ പോന്നതാണ്.
ഓക്കെ, നമ്മളൊപ്പം കളിക്കണ ഇജ്ജ് നോക്കണ്ട. ഓക്കെ, ഓന് അങ്ങനത്തെ ഇജ്ജ് വിചാരിച്ച ആളൊന്നുമല്ല, ചങ്ക് ബ്രോ ആണ്.
ഞാൻ എങ്ങനെ വിചാരിച്ചു, ഞാനൊന്നും വിചാരിച്ചിട്ടില്ല.
അനക്ക് അടിച്ചെന്നില്ലേ?
സീരിയസ്ലി ഞാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം. നല്ല മനുഷ്യനാണേ, നമ്മളെ ചങ്കിലൊന്നും പറയരുത് ജി. ഓക്കെ, എന്നാലും എനിക്കെതിരെ അടിച്ചില്ല, എനിക്ക് അടിച്ചെന്നില്ലേ, അടിച്ചെന്നില്ലേ? ഓക്കെ, പാവാണ്. വികാരിച്ച് വേണ്ട, ഒപ്പ ഒപ്പേക്കോട്ടെ.
മോനെ നല്ല മൈലെണ്ണയായിട്ട്
ഓൾക്ക് ആരും ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏ
അല്ലാത്ത നിന്നെ കൊണ്ട് നടക്കൂല. ഇവിടെ പറഞ്ഞത്
നിന്ന എന്നാ പൈക്കോ. ഓക്കെ, ഓൾ the ബെസ്റ്റ്.
ആ എന്നാ കരീമിക്കാട് ഓർമ്മയിൽ
ഒരു പണിഷ്മെന്റ് ബാക്കി വെച്ചിട്ട് നീ എന്നെ കരിക്ക.
എന്റെ കരീമിക്ക കേട്ടോ. പൊടി. ഉം.
എല്ലാവരോടും ഓക്കെ. അപ്പം എന്നാ ഓക്കെ ഓക്കെ.
ആയിക്കോ.
വിട്ടോ, ഓക്കെടി.
പോ മനുഷ്യ.
കരു
കണ്ണാടി വെക്കുന്ന എല്ലാരും മനസ്സിലാക്കുക, അയാളെ കണ്ണാടി കൂടെ പല ഭാഗങ്ങളായിരിക്കും നോക്കുന്നത്.
ബോമൻ ചാർജ് ഇറങ്ങാൻ വയ്ക്കണ്ടേ? <laughs>